Hi, welcome to Comedy Masters.
Hi, thank you.
Yes, Harish എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കലൂർ എന്ന സ്ഥലത്തു നിന്നാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ടൈം കളയാണ്ട് പെർഫോമൻസ് കാണാം അല്ലേ?
എന്ത് ചെയ്യുന്നു ഹരീഷ്?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്. അതുകൂടാതെ ഒരു കമ്പനിയിൽ വർക്കും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഇന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ആദ്യമായിട്ട് നമ്മുടെ ദളപതി വിജയുടെ മാസ്റ്റർ എന്ന സിനിമയിലെ വിജയുടെ പ്രേമം സിനിമയുടെ കഥ പറയുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ഓക്കെ,
ആ ഡയലോഗ് നമുക്കൊന്ന് കേട്ടു പോകാം. அப்ப நான் காலேஜில் படிச்சு நின்றேன்டா, ஃபைனல் இயர்னு நினைக்கிறேன். அப்போ இங்கே காலேஜில் புதுசாக ஒரு டீச்சர் ஒருத்தர் வந்தாங்க.
ആഹാ
அவங்க பேர் தான் மலர். அக்கா மக்கா அப்படி ஒரு லவ்டா. அந்த பொண்ணுக்கு திடீர்னு ஆக்சிடென்ட் ஆயிடுச்சு. படிச்செல்லாம் மறந்துட்டா. நான் யாருன்னு கூட அவங்களுக்கு தெரியல. நான் லவ் பண்ண கூட எல்லாம் மறந்துட்டா.
ആ
அவ கல்யாணத்துக்கு போய் நானே என் கையால் போகியெல்லாம் கொடுக்குற மாதிரி ஆயிடுச்சுடா.
അടിപൊളി, അടി പെർഫെക്റ്റ്.
എക്സാക്ട്ലി സെയിം.
അടുത്തത് നമ്മുടെ ബിഗിൽ എന്ന സിനിമയിലെ റായപ്പൻ എന്ന ക്യാരക്ടറിന്റെ ഡയലോഗ്.
ഓക്കെ.
பிகிலு, நம்ம ஏரியால பள்ளிக்கூடம் வந்தால் பிள்ளைங்கெல்லாம் மாறிடுவாங்க.
ആ
ம் கோவில் கட்டணும், சர்ச் கட்டணும், உன்னை நடுகலையே. நீ இந்த பணத்தை தூக்கி இந்த பிள்ளை கையில் கொடுத்த பாரு, இப்போ மாற ஆரம்பிச்சிட்டு எல்லாமே.
ആ
கத்தியோட வீட்டில் சுத்தின பயலுங்க பூரா எவ்வளோ பள்ளிங்க அவ்வளோ பிள்ளைங்களா இருக்கலாம்ல.
ആ
சண்டைகள்லாம் உங்களுக்கு நேரம் இல்லை மைக்கிள்.
ആ
டூர்னமெண்ட்டு மேட்ச் பிள்ளைங்கெல்லாம் ஒரே பிஸி. இதெல்லாம் யாரால? ராயப்பனாலையா? ம். மைக்கிளாலையா? ம். ஏன் பிள்ளைன்னு இல்லை, திறமசாலியாக விளையாடணும். அத்தனை பிள்ளைங்க பேரு நாளை காலையில் உன் லிஸ்டில் இருக்கணும். இல்லைன்னு வை, இந்த பத்திரம் எங்கே இருக்கணுமோ அங்கே இருக்கும். சர்மா, உன் வேலை மட்டும் போடுன்னு விளையாட்டா எடுத்திடாத, உன்னை வேற லெவல்ல வச்சு செய்வேன்.
ആ
வாய் சிவோடி போ.
ആ ഷേ സ്മാർട്ട് വൺ.
അടുത്തത് നമ്മുടെ Thank you, Thiruppachi എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഫാസ്റ്റ് ഡയലോഗ് ഉണ്ട്. അത് നോക്കാം.
ഓക്കെ, തിരുപ്പാച്ചി.
நீ ஆளை வெட்டுறதுக்கு தான் அருவாளை தூக்குவே. நான் மாங்காய் வெட்டுறதுக்கு, மரத்தை வெட்டுறதுக்கு, தேங்காய் வெட்டுறதுக்கு, தென்னை வெட்டுறதுக்கு, விறகு வெட்டுறதுக்கு, வெங்காயம் வெட்டுறதுக்கு, இளநி வெட்டுறதுக்கு, டொங்கு வெட்டுறதுக்கு, பங்கு வெட்டுறதுக்கு, காளை வெட்டுறதுக்கு, கோழியை வெட்டுறதுக்கு தூக்கின அருவாள்டா இது. நான் வெறும் கையில் அலைஞ்சது தவிர அருவாளை தூக்கி அலைஞ்சது தாண்டா அதிகம். அந்த ஆண்டவனுக்கு ஆசீர்வாதம் வாங்கிட்டு அவங்ககிட்ட பெர்மிஷன் வாங்கிட்டேன். இது ஊர் வளம் இல்ல, கிரி வளம்.
ആ പൊളിച്ചു.
<laughs>
തമിഴ് നല്ല ഫ്ലുവൻ്റ് ആണല്ലേ? എവിടെ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നോ കുറച്ചുകൾ?
ഞങ്ങൾ തമിഴ് ബ്രാഹ്മണനാണ്,
ആ,
ഓ അതാ,
അപ്പൊ എനിക്ക് തമിഴ് നന്നായിട്ട് അറിയാം.
അതാണ്.
ആ അതാണ്.
യെസ്.
അടുത്തത് നമ്മുടെ മേലേപ്പറമ്പിലെ ആൺവീട്, അതുപോലെ ലേലം, തെങ്കാശി ഭരണം എന്ന സിനിമയിൽ കൗണ്ടർ വേഷൻ ചെയ്ത വിനു ചക്രവർത്തിയുടെ വോയിസ്.
ആ
தம்பி, நீ கேட்கிற விலைக்கும் ஸ்பிரிட் கிடைக்காது. இத பார், இந்த ஆண்டிப்பட்டி வீரபாண்டி தேவர் ஒரு விலை சொல்லிட்டா மாறவே மாட்டா. முடிஞ்சா நான் சொல்ற விலைக்கு ஸ்பிரிட் எடுத்துட்டு போ, இல்ல இடத்தை விட்டு காலி பண்ணு.
ആ
கேட்டோ குட்டன் நாயர், வணக்கம்.
ആ
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
Awesome.
അടുത്തത് മലയാളത്തിലേക്ക് വരാം.
ആ,
അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലെ ആന്റണി വർഗീസ്,
പെപ്പെ.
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 ആ, പെപ്പെ.
എടാ, ഞങ്ങൾ ഈ അങ്കമാലിക്കാരിവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു പോലീസ് കേസ് ഉണ്ടാ? ഇല്ല. ഞങ്ങൾ അങ്കമാലിക്കാർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാ കുറച്ച് പോർക്കിൻ്റെ ഇറച്ചി വാരി തിന്ന് രണ്ട് സ്മോളൊക്കെ അടിച്ച് നൈസായിട്ട് പോയാൽ മതി. ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും നമ്മുടെ ഷാപ്പിൽ കാണും. കുന്നേല ഗ്യാങ്, കിഴക്കങ്ങാടി പോർഷ ടീം, പിന്നെ നമ്മുടെ വള്ളിയങ്ങാടി ഗ്യാങ്. എന്താടാ ഈസ്റ്റായിട്ട് കുറച്ച് കനത്തിൽ കേറ്റി പറയടാ മുന്തിരിക്കള്ള.
എനിക്കത് പെപ്പയുടെ ഒക്കെ ഭയങ്കര റെയർ ആട്ടോ, അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല അല്ലെ? ഇന്നസെന്റ് സർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, എന്തായാലും ഇയാളുടെ ആ ട്യൂണും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ നമുക്കറിയാം ഇതാ.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ നോക്കും, അപ്പൊ നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് ആ ആ എന്ന് കാണിക്കുമ്പോ നമുക്കറിയാം അത് കറക്റ്റാണ് എന്നുള്ളത്.
ആ, കറക്റ്റ് ആണെന്ന്.
മനസ്സിലായോ? അപ്പൊ അത്ര അതാണ് കാര്യം. നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നോ.
Thank you sir, thank you so, thank you sir, thank you.
Okay.
Nadika.
പെപ്പയുടെ ശബ്ദം അങ്ങനെ പെട്ടെന്ന് ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ ചെയ്ത് ഞാൻ കേൾക്കുന്ന ആദ്യമായിട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും അതിൽ അമ്പരന്ന് പോയത് സത്യം പറയുകയാണെങ്കിൽ വിജയുടെ പല വേരിയേഷൻ, അതാണ് വിജയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയത്. ബാക്കിയെല്ലാം കുഴപ്പമില്ല, ഈ അതായത് മോശമെന്നല്ല പറഞ്ഞത്, ബാക്കി എല്ലാ ശബ്ദങ്ങളും ഈ പറഞ്ഞ പോലെ വിജയെ എടുത്തിട്ട് അമ്പരപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ മറ്റേ ഇതിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു ആവേശത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
ആ ഹാ ഹാ, എക്സ്പെക്ടേഷൻ ഹൈ ആവും.
എല്ലാ സ്റ്റാർസും അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
Thank you, thank you
മറ്റേ
okay,
നസീർക്ക.
നന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിജയുടെ ഒരു ഹോൾസെയിലായിരുന്നു ഇവിടെ, ഹോൾസെയിൽ പെർഫോമൻസ് ആയിരുന്നു
ആ ഹോൾസെയിൽ.
അതെ,
എല്ലാ വേരിയേഷനും. അതായത് തമിഴ് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ മലയാളത്തിൻ്റെ ചില ഒരു അസ്കിത അതിൻ്റെ അകത്ത് ഉണ്ടാവാറുണ്ട്.
അതെ. ആ,
അതുപോലെ വിനു ചക്രവർത്തി, അദ്ദേഹത്തോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കറക്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത. എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയ ഒരു വോയിസ് ഏറ്റവും നന്നായിരുന്നു. അതാണ് നന്നായിരുന്നു,
വിനു ചക്രവർത്തി.
Thank you,
നല്ല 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 ആർട്ടിസ്റ്റാണ്.
Thank you, thank you ഇക്ക, thank you so much. Harish, thank you so much.
thank you.